ആ, 5 പെടലുണ്ട്, കായ്ക്ക് എണ്ണമുണ്ട്.
ആ, കായ്ക്ക് എണ്ണം കൂടുതലുണ്ട് ഇതിന്. ആദ്യത്തെ പടലിൽ 10-12 ഉള്ളൂ, രണ്ടാമത്തേലാണ് കായുടെ എണ്ണം കൂടുതൽ. 15 ദിവസമായിട്ടുള്ളൂ.
15 ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ?
ആ, ഇതിപ്പോൾ അത് അത് അതുണ്ടോ, ഇത് കൂമ്പൊടിക്കാണ് കണ്ടോ, ഇത് കൂമ്പൊടിക്കാൻ പോവാണ് കണ്ടോ.
ആ ഹാ ഹാ ആ
ഇത് സമയമായി കഴിഞ്ഞാൽ ഇന്ന് സമയം കിട്ടിയില്ല, അപ്പം അങ്ങനെ ഇട്ട് പോയതാ. ഇതിനൊരു കയറോ ഒരു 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 താങ്ങോ ഒന്നും കൊടുത്തില്ല. അതുണ്ടല്ലേ, ഒറ്റ എണ്ണത്തിനും കൊടുത്തില്ല.
ആ ആ. ഫ്രണ്ട്സ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു വാഴയാണ് മഞ്ചേരിക്കുള്ളൻ. മഞ്ചേരിക്കുള്ളൻ്റെ പ്രത്യേകത അറിയാമല്ലോ, നട്ട് കഴിഞ്ഞ് 5 മാസം കഴിഞ്ഞാൽ വാഴ കുലയ്ക്കും. നമ്മുടെ നാട്ടിലെ വാഴ കൃഷിക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരുപാട് അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് ഈ പ്രകൃതിക്ഷോഭം കൊണ്ട് വാഴയൊക്കെ ഒടിഞ്ഞു പോണത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു വാഴയാണ്. നമുക്കിപ്പോൾ മഴക്കാലം അല്ലെങ്കിൽ ആ ഒരു കാറ്റൊക്കെ ഉണ്ടാകുന്ന ആ ഒരു സമയത്തിന് മുമ്പ് തന്നെ നമുക്ക് കൃത്യമായിട്ട് വാഴ നട്ട് കൊലച്ച് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് മഞ്ചേരി കുള്ളൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ മഞ്ചേരി കുള്ളൻ വാഴ വെച്ചിട്ടുള്ളൊരു ഫീൽഡിലാണ് ഉള്ളത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ ഈ വാഴ കൃഷി ചെയ്ത സിദ്ദിഖേട്ടനടുത്ത് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സിദ്ദിഖേട്ടാ നമസ്കാരം, എന്താ പരിപാടി?
നമസ്കാരം, ഞാനിവിടെ വാഴത്തോട്ടത്തിലാണ്.
അപ്പോൾ സിദ്ദിഖേട്ടാ, ഞാൻ എത്തിയത് ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു വാഴയാണ് മഞ്ചേരി കുള്ളൻ.
അതെ അതെ,
അപ്പോൾ നിങ്ങൾ എത്ര മഞ്ചേരി കുള്ളൻ വെച്ചിട്ടുണ്ട് ഇപ്പോഴും?
ഞാനിപ്പോൾ ഇവിടെ എൻ്റെ രണ്ട് തോട്ടത്തിലായിട്ട് 400 മഞ്ചേരിക്കുള്ളുണ്ട്.
400 എണ്ണം ഉണ്ടല്ലേ?
400 വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊല ചാടി കഴിഞ്ഞ്, ആ കൊല വരൽ തുടങ്ങി.
ആ ഹാ ഓക്കെ. ചാടി കഴിഞ്ഞു. ആ, നിങ്ങളത് ആദ്യമായിട്ട് വെച്ചാണ് ഏട്ടാ?
ആ, ഈ കൊല്ലം ഞാൻ ഫസ്റ്റായിട്ട് ഇതിൻ്റെ ഇത് കണ്ടിട്ട് വെച്ചതാ.
വെച്ചാണ്.
ആ, ഇത്
അപ്പോൾ എങ്ങനെയാണ് ഏട്ടാ ഇത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ശരിക്കും ഈ വാഴ നട്ട് കഴിഞ്ഞ് 5.5 മാസത്തിൽ കുലയ്ക്കുമെന്നാണ് എല്ലാവരും പറയണത്. നിങ്ങളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എനിക്ക് കറക്റ്റാണ്. ഞാൻ ജൂണ് 15-ാം തീയതി വെച്ച വായണത്, ജൂണ് 15-ാം തീയതി.
ആ, ജൂൺ 15-ാം തീയതി വെച്ചു.
ഇപ്പോൾ കൊല ചാടി ഏകദേശം കൊല മൂത്തതൊക്കെ ഉണ്ടെങ്കിൽ ആ വെട്ടാനായി തുടങ്ങി.
ഈ മൂത്തതൊക്കെ ഉണ്ടല്ലേ?
പിന്നെ കൊലക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ ഹാ ഹാ. അപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കണത് ചേട്ടാ, നമ്മൾ വീഡിയോ എടുക്കണത് ജനുവരി 4-ാം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്.
പിന്നെ ഇവിടെ മെയിനായിട്ട് ഇവിടെ ആ ആ ആ ആ ആ
അപ്പോൾ 5 മാസം കഴിഞ്ഞു, 15-20 ദിവസമാകുമ്പോഴാണ്. അപ്പോൾ ഇതിനു മുമ്പ് കുറച്ച് വാഴ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ. ഇത് കൊലച്ചിട്ടിപ്പോൾ എത്ര?
ഇതിപ്പോൾ ഇവിടെ ഒരാഴ്ച ആയിട്ടുള്ളൂ.
ഒരാഴ്ച ആയിട്ടുള്ളൂ.
ആ, കൂമ്പൊക്കെ ഒടിച്ച്
ഓ, കൂമ്പൊക്കെ ഒടിച്ചിട്ടുണ്ടല്ലേ? ശരി ശരി.
നനക്കൽ തന്നെ ഇപ്പം മെയിന്.
ഓ, നനയ്ക്കല്ലേ?
ഇതിന് വെള്ളം നല്ല വേണം.
ആ ഹാ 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 ഹാ.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ കഴിഞ്ഞ വർഷക്കാലത്തൊക്കെ ഇവിടെ ഈ വായ പിടിച്ചു നിന്നത്. ഇതൊക്കെ മൂടിപ്പോയിനി പറ്റേ.
ഓ, ഇവിടെ വെള്ളമൊക്കെ ആയിരുന്ന സ്ഥലമാണല്ലേ?
ഭയങ്കര വെള്ളം കയറുന്ന സ്ഥലം ഇവിടെ.
ആ ഹാ ഹാ.
തൊട്ടടുത്തൊരു കനാലുണ്ട്, അതിനിങ്ങോട്ട് മറിയും വെള്ളം.
ഓ ഓ, വെള്ളം ഇങ്ങോട്ട് മറിയാൻ സാധ്യതയൊക്കെയുള്ള സ്ഥലമാണ്.
ആ, പിന്നെ കൊല മോശമൊന്നുമില്ല. കൊല നല്ല, എനിക്ക് തോന്നുന്നു ഒരു 15 കിലോ വരെ കിട്ടുന്ന തോന്നുന്നത്.
ആ ആ ഓ,
എന്നുവെച്ചാൽ ഇതിന് കായ് ഇച്ചിരി എണ്ണം കൂടുതലുണ്ട്.
എണ്ണ കൂടുതലുണ്ട്.
ആ,
സാധാരണ ചിലർ പറയണത് ഈ മഞ്ചേരി കുള്ളലിന് ചെറിയ കൊലയെന്നൊക്കെയാണ് പറയണത്.
ഇതത് ദൈവമാണ്. ഇതൊക്കെ നമ്മൾ ഫുള്ള് മഞ്ചേരിക്കുള്ള ഞാൻ തോട്ടത്തിൽ പോയിട്ട് ഒരാളെടുത്ത് പോയിട്ട് വാങ്ങിയിട്ട് കൊല കണ്ടിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ, ഇത് കൊല നല്ല സൈസൊക്കെ ഉണ്ടല്ലേ?
ഈ വാഴ നല്ല സൈസുണ്ട്. പിന്നെ ഇതിന് കായ് എണ്ണം കൂടുതലുണ്ട്.
എണ്ണം കൂടുതലുണ്ട്.
ആ, എണ്ണം കൂടുതലുണ്ട്. അഞ്ച് പടലേ ഉള്ളൂ.
ആ, 5 പെടലൊക്കെ ഉണ്ടാവണുള്ളൂ അല്ലേ?
ആ, 5 പടലൊക്കെ ഉള്ളൂ. അതിന് മേപ്പെട്ടൊന്നും കണ്ടിട്ടില്ല.
ആ ആ ആ. അപ്പോൾ ചേട്ടാ നമുക്ക് ആ ഫീൽഡൊക്കെ ഒന്ന് കണ്ടാലോ?
ഓ,
ശരി ശരി.
ഇവിടെ എങ്ങനെ കൊലച്ച് തുടങ്ങിയില്ലല്ലോ?
ആ ഇവിടെ അങ്ങനെ കൊലച്ച് തുടങ്ങിയത്. ഇതാ കൊലക്കഥ വന്നിന്. ഇതാ ഇവിടൊക്കെ കൊലുണ്ട്.
ആ, ഇവിടെ ദാ കൊല വന്നു അല്ലേ?
അതാ കൊല വന്നിരിക്കണ. ഇതാ കൂടുതലായിട്ടൊന്നുമില്ല.
ആ ഹാ ഹാ കൂടുതൽ കൊലച്ചതൊക്കെ എവിടെയാണ്?
ഇവിടെ ഇതൊക്കെ കൊലച്ചിരുന്നുണ്ടോ? ഇതിലൊക്കെ കൊലുണ്ട്.
ആ, ഇത് കൊലച്ചിട്ടൊരു 15-20 ദിവസം ആവൂല്ലേ? ഇതാ 7 ദിവസത്തേക്ക്.
ആ അത്രേ ഉള്ളൂ. ആ ആ അതിൻ്റെ തട്ടൊടിച്ച് ഇതൊക്കെ നല്ല കൊല അതുണ്ടോ?
ആ, കൂമ്പൊടിച്ച് കഴിഞ്ഞു.
ആ ആ പിന്നെ ഇതിന് കരിയും പച്ചയാണ് കളറ്.
ആ ആ നല്ല പച്ച കളറുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്. ആ ഇതൊക്കെ കൊല വന്നത്. ഇപ്പോൾ കൊല കപ്പ ഒടിച്ചത്, ഇത് കൂമ്പൊടിച്ചതാ.
ആ, ഇത് കൂമ്പൊടിച്ച്. ഇത് കുറച്ച് വലിയ കൊലയാണല്ലേ?
അത് ലേശം അയച്ചു തോന്നുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല.
അതും വലിയ കൊലയാണ്.
ആ അതെ അതെ.
ദാ ഇത് വലിയ കൊലയാണ്. ആ, ഇങ്ങോട്ടാണല്ലേ കുറച്ച് നേരത്തെ കൊലച്ചെന്ന് പറഞ്ഞല്ലേ?
ആ ആ അവിടെ കുറച്ച് നേരത്തെ കൊലച്ചുണ്ട്. അവിടെ ഇപ്പോൾ ഒരു 15 ദിവസം മുന്നേ കൊലച്ച കൊലൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ഒരു മാസമായതുണ്ട്.
ഓ, അപ്പോൾ ഇവിടുത്തെ ഒരു ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് 5-ാം മാസത്തിൽ വാഴ കൊലച്ചിട്ടുണ്ട്.
അത് കണ്ട് സാറേ, അത് വല്ല കൊല
ഏതാണ്? ആ, ഓക്കെ.
ഇതുണ്ടോ? ഇതൊക്കെ ഇത്ര ഹൈറ്റ് ഉണ്ടാവുള്ളൂ സംഭവത്തിൽ.
ആ, വാഴ ഹൈറ്റും ചില വാഴ മറ്റ് വാഴ വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഹൈറ്റ് കുറവുണ്ടല്ലേ?
ലേശം കുറവുണ്ട്.
ആ, ഓക്കെ.
കൊലൊക്കെ കൈകൊണ്ടൊക്കെ
ആ ആ ആ
കണ്ടോ? ഇതൊക്കെ നല്ല നല്ല കൊല ഇതൊക്കെ കണ്ടോ?
ആ 5 പടലുണ്ട്, കായ്ക്ക് എണ്ണമുണ്ട്.
ആ കായ്ക്ക് എണ്ണം കൂടുതലുണ്ട് ഇതിന്. ആദ്യത്തെ പടലിൽ 10-12 ഉള്ളൂ. പിന്നെ രണ്ടാമത്തേലാണ് കായുടെ എണ്ണം കൂടുതൽ.
ആ, ആദ്യത്തെ പടല്. ഓ,
അതാ അവിടെയൊക്കെ അതൊക്കെ കുറച്ച് കണ്ടോ ഇതിന്.
ആ, അത് കൊലച്ചിട്ടിപ്പോൾ എത്ര ആവും ആ വാഴ?
ആ ഇതോ ഇത് കുറച്ച് ഒരു 15 ദിവസമായി.
ആ, 15 ദിവസമായി.
15 ദിവസമായി.
ഓക്കെ, 15 ദിവസമായിട്ടേ ഉള്ളൂ അല്ലേ?
15 ദിവസമായിട്ടുള്ളൂ. ആ ഇതിപ്പോൾ അത് അത് അതുണ്ടോ? ഇത് കൂമ്പൊടിക്കാണ് കണ്ടോ?
ആ ഹാ ഹാ
ഇത് കൂമ്പൊടിക്കാൻ പോവാണ് കണ്ടോ?
ആ
ഇതൊക്കെ സമയമായി കഴിഞ്ഞാൽ ഇന്ന് സമയം കിട്ടിയില്ല, അപ്പം അങ്ങനെ ഇട്ട് പോയതാ.
സിദ്ദിഖേട്ടാ, നിങ്ങൾ കറക്റ്റായിട്ട് വാഴ വെച്ച ഡേറ്റ് എന്നാണ്?
ഞാനിത് ജൂൺ 15-ാം തീയതി.
ജൂൺ 15-ന് വാഴ വെച്ചു.
ജൂൺ 15-ാം തീയതി വെച്ചാൽ.
ആ ഹാ ഹാ ജൂൺ 15. കന്നൊക്കെ എവിടെ നിന്നാണ് വാങ്ങിയത്?
കന്ന് ഞാൻ ഇവിടെ നമ്മളെ കൃഷിഭവൻ്റെ അടുത്ത് പുത്തൂര് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അവിടെ ഒരു സുഹൃത്തുണ്ട് പറഞ്ഞു, കുള്ളമ്പായുണ്ട് പറഞ്ഞു, അങ്ങനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ മൂപ്പരോട് കന്ന് ബുക്ക് ചെയ്ത് മൂപ്പര് പിന്നെ എനിക്ക് തന്നതാണ്.
ആ
ഒരു 400 കന്ന് ഞാൻ വാങ്ങി മൂപ്പരേക്കുന്നത്.
ഓ, 400 എണ്ണം വാങ്ങിയായിരുന്നു.
ആ മൂപ്പരത്തില്ലേനി, എനിക്ക് മൂപ്പര് ഒപ്പിച്ച് തന്നതാ.
ആ ഹാ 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 ഓക്കെ. അപ്പോൾ ചേട്ടാ, നിങ്ങൾ 400 വാഴക്കന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വാഴക്കന്ന് വെക്കുന്ന രീതിയൊക്കെ എങ്ങനെയാണ്?
എന്താ ഞാനൊരു സാധ്യമായ ഒരു ഏരുണ്ടാക്കി.
അതേപോലെ തന്നെ നമ്മളെ വാഴപ്പണ ഉണ്ടാക്കിയില്ലേ?
ആ ഒരു ഒന്ന് ഏര് വെച്ചിട്ട് അതിന് മുകളിൽ ഞാൻ ഒന്ന് ഏരൊന്ന് മണ്ണൊന്ന് തുറന്നിട്ടു കന്ന് അതിൽ മാന്തി വെച്ച്.
ആ, അതായത് നമ്മളെ സാധാ ഏത്തവാഴ നടുന്ന പോലെ കുഴിയെടുക്കുന്നു, കന്ന് വയ്ക്കുന്നു, ഒന്നുമില്ല.
ഇതിന് പ്രത്യേകതയായിട്ടൊന്നുമില്ല.
പിന്നെ ഇതിൽ നമ്മൾ ഇത് കുമ്മായമൊക്കെ ചേർത്ത് കൊടുത്തോ ഫസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അല്ലേ?
കുമ്മായം കൊടുത്തു. പിന്നെ ഫസ്റ്റ് പിന്നെ കോഴിവളം തന്നെയാണ് കൊടുത്തിട്ടുള്ളൂ. ആകെ ഇതില്ല,
അല്ല, നമ്മൾ കന്ന് വെക്കുന്ന സമയത്ത് അടിവളമായിട്ട് എന്താ കൊടുത്ത്?
ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല, സാധാ കന്ന് വെക്കുന്ന പോലെ വെച്ച്.
കന്ന് തൂമ്പ് വന്നതിന് ശേഷമാണ് നമ്മളിത് ഇതിന് ഇത് പണി തുടങ്ങിയത് ഇതിൻ്റെ.
ആ ഹാ ഹാ
പിന്നെ ഇതിന് വാഴയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്. എന്നുവെച്ചാൽ നല്ല നല്ല ചൊറുക്കുണ്ട് ഇത്. എന്നുവെച്ചാൽ കരിമ്പച്ച കളറാണ്.
ആ ആ ആ
അതൊക്കെയാണ് ഈ കുള്ളൻ്റെ പ്രത്യേകത. പിന്നെ കന്ന് കൂടുതലുണ്ട്, വായൻ്റെ കന്നുകൾ കുറേ കൂടുതലുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഞാൻ ഇടിച്ച് ഒഴിവാക്കിയതേനി, ഇപ്പോൾ രണ്ടാമത് പൊന്തിയതാ.
കന്ന് കൂടുതലുണ്ടല്ലേ? ആ ഓക്കെ. ആ ചേട്ടാ, ഇതിൽ മെയിനായിട്ട് നമ്മൾ വളങ്ങളൊക്കെ ഏത് സമയത്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്തത്?
വളം ഓരോ മാസം ഓരോ മാസം കറക്റ്റ് 5 വളം കൊടുത്തു.
ഓരോ മാസം നമ്മൾ കൃത്യമായിട്ട് വളം കൊടുക്കുക.
ഇതിന് 5 എണ്ണം ശരിക്കും നാലെണ്ണം മതി തന്നെ.
അഞ്ച് വളം കൊടുത്തു.
ഇതാ ഈ കായലിൽ നിന്ന് വെള്ളം കൊണ്ട് മറിഞ്ഞതാ.
ആ ഹാ ഹാ.
അപ്പോൾ ഫസ്റ്റിലിട്ട വളം ഒലിച്ചു പോയി.
ഓ ഓ.
അങ്ങനെ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ അഞ്ചെണ്ണം കൊടുക്കേണ്ടി വന്നു. നാലെണ്ണം കൊടുത്താൽ മതി ശരിക്ക്.
നാല് വളം നാല്.
4 വളം കൊണ്ട് തന്നെ കൊല വരും, അതിൻ്റെ ആവശ്യമുള്ളൂ.
ഓ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
പക്ഷേ ഭയങ്കര വെള്ളപ്പൊക്കം ഇവിടെ
ആ മറ്റ് ഏത്തവാഴ ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ?
വ്യത്യാസമുണ്ട്. ഇതിന് ഒരു കരിമ്പച്ച കളറാണ് അത്.
ഒരു പച്ച കളറുണ്ട്.
ആ കരിമ്പച്ചയാണ്. നമ്മൾ സാധാ വായൻ്റെ മാതിരിയുള്ള പച്ചല്ല, ഉണക്കം കുറവുണ്ട് വായക്ക്.
ആ ആ ആ. ഉണക്കം കുറവെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇതിൻ്റെ ഈ ഇലകൊക്കെ ഇലക്കരിച്ചിൽ കുറവാണ്.
ആ ആ ആ. സാധാരണ ഈ ചെറിയ വാഴയെന്ന് പറയുമ്പോഴേ ആൾക്കാർ വിചാരിക്കും ഇതിൻ്റെ കൊലയുടെ സൈസ് കുറവെന്ന് വിചാരിക്കും.
ആ അതെ, ഞാൻ പോയിട്ട് നോക്കി തന്നെയാണ് ആ തോട്ടത്തിൽ പോയിട്ട് കണ്ടത്. അതൊക്കെ വായ കണ്ടിട്ടേ ഞാൻ വെക്കലുള്ളൂ.
ആ ആ ആ.
ഞാൻ ഒരാളതും വിശ്വസിക്കില്ല, നമ്മൾ നേരിട്ട് പോയിട്ട് കണ്ടിട്ടേ വാങ്ങലുള്ളൂ.
ഓ, കണ്ട് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് വാങ്ങിച്ചത്.
കന്നുകളൊക്കെ ഉറപ്പ് വരുത്തിയിട്ടേ വാങ്ങുള്ളൂ. ശരിക്കും 2.5-3 മാസം മതി ഇതിന് മൂപ്പ്.
മൂപ്പ് മതി.
ആ അവർ ഒക്കെ അവർ കാര്യങ്ങൾ പറഞ്ഞു തരും,
ആ ആ ആ. വളമൊക്കെ അങ്ങനെ കൃഷിഭവൻ ചോദിച്ചിട്ടാണോ ഇടുന്നത്? ആ ആ. അതായത് ഈ രാസവളം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അതായത് അത്യാവശ്യത്തിന് കൊടുക്കുന്നില്ലേ?
കൊടുക്കുന്നുണ്ട്.
അങ്ങനെ
അത്യാവശ്യത്തിന് കൊടുക്കലുള്ളൂ, ഓവറൊന്നും കൊടുത്തില്ല. കോഴിവളം തന്നെ മെയിനായിട്ട്, വേറെ ഒരു വളത്തിനും ചേർത്തിട്ടില്ല.
മെയിൻ കോഴിവളം, അതായത് ജൈവവളമായിട്ട് മെയിനായിട്ട് കോഴിവളം തന്നെ.
ജൈവവളമായിട്ട് കോഴിവളം തന്നെ കൊടുത്തത്.
വാഴയുടെ കൊല എത്ര സൈസ് വരും എന്നങ്ങനെ ഐഡിയ ഉണ്ടോ?
ഇൻ്റെ അഭിപ്രായത്തിലൊരു 15 കിലോ എന്തായാലും കിട്ടേണ്ടിയാണ്.
15 കിലോ അല്ലേ?
ആ അതെന്ന് വെച്ചാൽ
അത് നമുക്ക് ഈ കന്ന് തന്ന ആൾ എത്ര കിലോ ഉണ്ടാവുമെന്ന് പറഞ്ഞു? കന്ന് തന്ന ആളൊരു 15 കിലോ ഒക്കെ പറഞ്ഞായിരുന്നോ?
കന്ന് തന്നാൾ ഞാൻ 15 കിലോ കണ്ടിണ കൊല 13-14 കിലോ കൊല ഞാൻ കണ്ട്.
കണ്ടുല്ലേ?
ആ അന്നേ തന്നെ ശേഷം ഞാൻ ആ മൂപ്പരോട് ഉറപ്പ് വരുത്തിയത് എനിക്ക് വേണമെന്ന് പറഞ്ഞായി.
ആ ഹാ ഹാ ആ ആ ആ ആ ആ ഹാ ഹാ.
ഞാൻ പോയിട്ട് ആദ്യം പ്രാവശ്യം കണ്ടതാണ്. ഞാനും കൂടിയിട്ടാണ് അത് കന്ന് പറിച്ചെടുത്തത്. അവർ പറഞ്ഞു നിങ്ങൾ ആവശ്യമുള്ള കൊണ്ടുപോയി അറിഞ്ഞോടെ.
ആ പക്ഷേ ചേട്ടാ, ഇതിൻ്റെ ഒരു സൈസ് വെച്ച് നോക്കുമ്പോഴേ ഈ സ്വർണ്ണമുഖിയുടെ അത്ര സൈസ് ഇല്ലല്ലോ, അതിന് ആ കൊലയുടെ സൈസ് അല്പം കുറവല്ലേ അല്ലേ?
ആ സ്വർണം പോയി വലിയ വായല്ലേ, അതിന് 1.5 വർഷം വേണം.
ആ വലിയ വാഴ. അത് പിന്നെ ആ
ഇത് 5 മാസം കൊണ്ട് കൊല വന്നില്ലേ.
ആ 5 മാസം, അത് ശരിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ലാഭമല്ലേ? അത് ഒരിക്കൽ അല്ലേ രണ്ട് കൃഷി വേണമെങ്കിൽ.
ഇത് ഒരു വർഷത്തിൽ 2 കൃഷി ഉണ്ടാക്കാം ശരിക്ക്. അതെ, വെള്ളം വേണം കേട്ടോ.
ആ
അതൊരു ഇതിപ്പോൾ നനച്ചതാണ്.
ആ ആ
എന്താ പൈപ്പൊക്കെ കണ്ടില്ലേ, നമ്മൾ വെള്ളം ഇപ്പോൾ നിറച്ച് ഇവിടുന്ന് ഇപ്പോൾ രാവിലെ നനച്ചിട്ട് പോയതാ അവിടുന്ന്.
ആ. നിങ്ങളിങ്ങനെ മോട്ടോർ വെച്ച് നനയ്ക്കാറുണ്ടല്ലേ?
മോട്ടോർ വെച്ച് എനിക്ക് അവിടെ ആ തോട്ടിൽ നിന്ന് മോട്ടോർ വെച്ച് അടിച്ചു.
ആ ആ ഹാ ഹാ ഓക്കെ.
പിന്നെ ഇതിന് വളം കുറച്ച് മതി എന്ന് എൻ്റെ അഭിപ്രായം.
ആ വെയിലെങ്ങനെയാണ്? സാധാ നമ്മളെ ഏത്തവാഴ പോലെയാണോ അതോ ഇതിന് കുറച്ച് വെയിൽ വേണമല്ലേ?
ആ വെയിലുണ്ട്, വെയിൽ വേണതിന്. ആ
ഈ വാഴയ്ക്ക് മറ്റ് ഏത്തനെ പോലെ എനിക്ക് കുറച്ച് ബലമുള്ള പോലെ തോന്നുന്നുണ്ടല്ലേ?
അത് ഇതിന് കുറച്ച് ഇതിന് ബലം എന്ന് പറഞ്ഞാൽ ഇത് അടി മുതൽ മുകൾ വരെ ഒരേ വണ്ണ അത് വരണേ.
ആ ആ ആ ആ
ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു സ്റ്റൈലാരോ, നല്ല ചൊറുക്കുണ്ട് ഇത് വായ. അടി മുതൽ ആ അതിന് കവളി വരെ ഒരേ വണ്ണത്തിലാണ് വരുന്നത്.
ആ ആ അതെ, കുറച്ച്. ആ ആ ആ
ആ ചെരിഞ്ഞ് ഇത് പോകണമെന്നില്ല. പിന്നെ ഈ പട്ട ഒരേ ലെവലിലാണ് വരിക.
ആ അതെ, കുറച്ച് ബലമുണ്ടല്ലേ ഇതിനെ?
ഇത് ആ
നിങ്ങൾ താങ്ങൊന്നും കൊടുത്തിട്ടില്ലല്ലോ ഒരു വാഴയ്ക്ക്?
ഓ ഞാനൊന്നും ഒരു കയറ് പോലും കെട്ടിയിട്ടില്ല, ഇങ്ങനെ ആവശ്യമില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
ഒരു മാസം 1.5 മാസം കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കൊല വെട്ടാനായില്ലേ.
ആ ആ കൊലവെട്ടാനായി. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നതല്ലേ.
ഇതിൻ്റെ ഈ പട്ട എന്ന് പറഞ്ഞാൽ പട്ട ഒരേ തിരിച്ചിലില്ല.
ആ ആ ആ ആ ആ ആ ആ
തിരിച്ചില്ല. എല്ലാ വാഴക്കും പട്ടങ്ങനെ തിരിഞ്ഞു കൊടുക്കും. ഇത് ഒരേ രണ്ട് രണ്ട് സൈഡ് ഒരേ ലെവലിലാണ് വരിക.
ആ അത് ശരിയാണ്. ഒരു ചുറ്റി ചുറ്റി വരുന്ന പോലെയല്ലേ മറ്റു വാഴകൾക്ക്?
ആ, ഇത് കറക്റ്റ് ഒരേ ലെവലിലാണ് ഇത് വരുന്നത്.
അതോ നിൽക്കുന്ന ആ വാഴയിൽ അങ്ങനെയാണല്ലോ ഏട്ടാ.
അതുകൊണ്ട് ആ കൊലച്ചിക്കണ വാഴ കണ്ടങ്ങൾ.
ആ, അത് കുറച്ച് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
ആ അതെ, അത് ഒരേ രീതിയിലാണ് നമ്മളെ ഈ ഇതിൻ്റെ ഇല വരുന്നത്.
ആ, രണ്ട് സൈഡും അല്ലേ?
ആ രണ്ട് സൈഡും ഒരേ മാതിരി വരിക, തിരിച്ചില്ല.
ഒരു ആ അതാണ് തിരിയുന്നില്ല, തിരിയുന്നുണ്ട് എന്നാലും മറ്റതുപോലെ ഒന്നുമില്ല, ചെറിയൊരിത്.
ഒന്നായിട്ട് ഇങ്ങനെ വളഞ്ഞു വരുന്നില്ല, നേരെ ലെവലിലാണ് വരുന്നത്. ഇല മേപ്പിട്ട് തന്നെ പോവുക.
ആ, പക്ഷേ ഈ വാഴക്കൊല ഏകദേശം 5 പടല കൃത്യമായിട്ടുണ്ട് കേട്ടോ.
5 പടലുണ്ട്
5 പടലുണ്ട്, കുറച്ച് വലിയ കായുമാണ് അല്ലേ?
കായ്. അതിൽ കായ് എണ്ണം കൂടുതലുണ്ട്.
എണ്ണം കൂടുതലുണ്ട്.
അത് ഫസ്റ്റിലത്തിലൊരു 12-13 കായ്, രണ്ടാമത്തെ ഒരു 20 കായ് ഉണ്ടാവും.
കുള്ളൻ വെച്ചപ്പോഴേ ശരിക്കും ഇതെങ്ങനെ ഗുണമായിട്ട് തോന്നണുണ്ടോ അതോ?
ആ, ഗുണം തന്നെയല്ലേ ഇപ്പോൾ. നമ്മൾ വല്ല നയിപ്പ് നയിച്ചിട്ടില്ലല്ലോ.
ആ ആ
ഒരു കൊല്ലോ ഒന്നര കൊല്ലമൊന്നും വെച്ച് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. 5 മാസം കൊണ്ട് കൊല വന്ന്, 2-2.5 മാസം കൊണ്ട് 7-8 മാസം കൊണ്ട് കൊല വെട്ടാം.
ആ അതിൻ്റെ തടതുരപ്പിന് അങ്ങനെ മരുന്നൊന്നും കൊടുത്തതാണോ അതോ കുറവാണോ?
ഇല്ല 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 ഇല്ല, ഇതിനാ കൊടുത്തൊന്നുമില്ല. ഇത് ആരോഗ്യമുണ്ട്. ആ അതുണ്ട്, അത് നല്ല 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 ഉറപ്പുള്ള വായത്.
ആരോഗ്യമുണ്ടല്ലേ? ആ, ഇതിനങ്ങനെ ആ തടതുരപ്പിന് കാണുന്നില്ല കേട്ടോ.
അതിന് കൊല ഉണ്ടില്ല, നിങ്ങൾ കാണുന്നില്ല.
സാധാരണ ഈ ഒരു സൈസ് ഈ ഒരു ടൈമിൽ മെയിനായിട്ട് നമ്മൾ കാണുന്ന തടതുരപ്പിൻ്റെ ഒരു ഇല്ലേ ആ ഒരു അറ്റാക്കാണ്.
അതെ അതെ, അത് ഇത് കണ്ടിട്ടില്ല, ഞാൻ ഇത് കണ്ടിട്ടില്ല കേട്ടോ.
ആ, ഇതുവരെ കണ്ടിട്ടില്ലല്ലേ?
ഒന്നാമത്തെ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വൃത്തിയാക്കും കണ്ടില്ലേ.
ആ
തോട്ടത്തിൽ ചേരുമ്പോൾ തന്നെ നമ്മൾക്ക് നല്ലൊരു അന്തരീക്ഷം, അത് വൃത്തി, നല്ല വൃത്തിയുണ്ട്. പുല്ലോ അതുപോലത്തെ ഇതൊന്നും ഇതിലില്ല.
ആ അതെ അതെ. പക്ഷെ ആ അത് ശരിയാണ്, നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടല്ലേ?
ഞാൻ തന്നെ സ്വന്തമായിട്ട് ഇങ്ങനെ എടുക്കുന്ന പരിപാടിയാണ് നമ്മളെ ഐഡിയക്ക്. അതെ, ഞാൻ ഒരു ദിവസം ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യം ഇവിടെ വരും എല്ലാ തോട്ടത്തിലും.
ആ, നിങ്ങളൊരു എക്സ്പീരിയൻസിൽ ഈ കുള്ളൻ വാഴ ആരെയും വെക്കാൻ പോകണമെങ്കിൽ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഇത് കുള്ളമ്പായ എന്ന് പറഞ്ഞാൽ അത് കുള്ളമ്പായ എല്ലാ വായും കുള്ളനെന്ന് പറയാൻ പറ്റില്ല.
ആ
നമ്മളിത് വാങ്ങുമ്പോൾ നമ്മൾ ശരിക്കും നോക്കണമെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങണമെന്ന് അതൊന്നും കുള്ളനായിക്കോളണമെന്നില്ല. തോട്ടത്തിൽ പോയിട്ട് തന്നെ സാധനം വാങ്ങണം, കണ്ട് ഉറപ്പിച്ച് ഉറപ്പിച്ചിട്ട് വാങ്ങണം.
നിങ്ങൾ വാഴ കണ്ട് ഉറപ്പ് വരുത്തി വാങ്ങുക. ആ ആ
പിന്നെ ഇത് വെക്കുമ്പോൾ എന്ന് വെച്ചാൽ കുമ്മായിടണം.
കുമ്മ ഇടണം.
പിന്നെ ഒരു മണ്ണാണ് ഇതിന് മെയിൻ. നല്ല മണ്ണ് ഇതിന് നല്ല കളർച്ച വേണം.
ആ, അതായത് ഇളകിയ മണ്ണ് വേണമല്ലേ?
ഇതുപോലെ ഇളകിയ മണ്ണ് വേണം.
ആ ആ
പിന്നെ ചാണകവും ചാരും കൂടി മുക്കിയിട്ടാണ് ഞാനത് വെച്ചത്.
കന്ന് വെച്ചപ്പോൾ അല്ലേ?
കന്ന് വെച്ചത് ചാണകം, പച്ച ചാണകവും ചാരും കൂടി ചെത്തിയ കന്ന് ചെത്തിയിട്ട് ഞാൻ ഫുള്ള് കന്ന് ചെത്തിയിട്ടാണ് ഒരു 4 ദിവസം നിർത്തിയതിന് ശേഷമാണ് ഈ മുക്കി വെച്ചതിന് ശേഷം 4 ദിവസം നിർത്തിയതിന് ശേഷമാണ് ഞാൻ കുയ്യുത്തി വെച്ചത്.
ആ ആ ആ ആ ചരം കൂടെ നമ്മൾ കന്ന് മുക്കി വെച്ച്. ആ ആ കുഴിയത്തി വെച്ച്. ആ ഓക്കെ.
സാധാരണത്തെ വായ പരിപാടി തന്നെ. ഇതിന് പ്രത്യേകത ഒന്നും കാണുന്നില്ല.
ആ, അപ്പോൾ ഈ രണ്ട് വാഴകൾ തമ്മിലുള്ള അകലം എത്ര ഉണ്ടായിരുന്നു?
ഞാൻ 8 അടി തന്നെ വായക്കുള്ളൂ.
8 അടി തന്നെ. അതായത് നമ്മൾ സാധാ ഏത്തൻ നാടൻ ഏത്തൻ വെക്കുന്ന പോലെ അല്ലേ?
8 അടി. അതെ അതെ, 8 അടിനുള്ളൂ.
8 അടിയാണ് രണ്ട് വാഴകൾ തമ്മിലുള്ള അകലം.
ആ അതെ അതെ, 8 അടി. ഇതാ കറക്റ്റ്. ഇവിടെ കാറ്റില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാം.
ആ
അപ്പോൾ ശ്രദ്ധിക്കട്ടെ, നിങ്ങളെ വാഴക്കന്ന് കൊടുക്കുമോ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ?
വാഴക്കൊന്ന് കൊടുക്കാൻ നമ്മളിതുണ്ട്. ഇത് കൊത്ത് കൊല വെട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും.
വാഴക്കന്നുണ്ടല്ലേ?
എന്ന് വെച്ചാൽ എനിക്ക് 100-400 വാഴ ഉണ്ട് ഇതിൽ, ഈ തോട്ടത്തിൽ തന്നെ.
വാഴയുണ്ട്. അപ്പം നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാം, കന്ന് കൊടുക്കും.
കന്ന് കൊടുക്കും. കന്നുണ്ട്, കന്ന് നല്ല കന്ന് നോക്കി നമുക്ക് കൊടുക്കാം.
അപ്പം ഞാൻ നമ്പർ ചേർക്കാം, ആവശ്യമുള്ളവർ വിളിച്ചോട്ടല്ലേ?
ഓ, നമ്പറും അഡ്രസ്സൊക്കെ ചേർത്തോളി. ഇതിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, എയർപോർട്ടിൻ്റെ ബാക്കിൽ, കുമ്മിണിപ്പറമ്പ്.
ഉമ്മണിപ്പറമ്പ് സിദ്ദിഖ്.
എൻ്റെ പേര് സിദ്ദീഖ്, കടക്കോട്ടിരി.
ഓക്കെ, ഇവിടെ നിന്ന് അന്വേഷിച്ചാൽ മതി.
ആ ഓ, thank you thank you.
അപ്പോൾ സിദ്ദിഖേട്ടാ, thank you very much.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.